നമസ്കാരം. ടി പി വധം ആവർത്തിക്കുമോ? സി പി എമ്മിനെതിരെ പാർട്ടി സഖാക്കൾ തന്നെ നിന്നാൽ അവരെ ഏത് രീതിയിലും ഇല്ലാതാക്കാൻ നോക്കുന്ന സി പി എം രാഷ്ട്രീയത്തെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ടി പി വധക്കേസ്. പാർട്ടിക്കെതിരെ നിന്നതറിഞ്ഞ് ഭ്രാന്ത് പിടിച്ച ഒരു കൂട്ടം ഗുണ്ടാ സഖാക്കന്മാർ ടി പിയെ ഇരുട്ടത്ത് അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തി. ഇതിവിടെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇനിയും ടി പിമാരെ കേരള രാഷ്ട്രീയത്തിലെ രക്തസാക്ഷികളാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും എന്നതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ പാർട്ടിയുമായി പിണങ്ങി നിൽക്കുന്ന ദേവികുളം മുൻ എം എൽ എ എസ് രാജേന്ദ്രനെ ആക്രമിക്കാൻ സി പി എം പദ്ധതിയിട്ടു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സി പി എമ്മിന് ഭയമാണെന്ന് രാജേന്ദ്രൻ തന്നെ പറയുന്നു. അവർ ഇത്തരത്തിൽ പല നടപടികളും സ്വീകരിക്കും. പാർട്ടിയെ വെല്ലുവിളിച്ചു നിൽക്കുന്ന ആളെ തല്ലി ഒതുക്കുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശ്യം. സൂക്ഷിക്കണമെന്ന് പാർട്ടിയിലുള്ളവർ തന്നെ രാജേന്ദ്രന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. പോലീസിനും ഇത് സംബന്ധിച്ച വിവരം ലഭിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ തന്നെ ഉപദ്രവിക്കുന്നത് സി പി എം തുടരുകയാണെന്നാണ് എസ് രാജേന്ദ്രൻ തന്നെ തുറന്നു പറയുന്നത്. രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് ചേർന്നേക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനുവേണ്ടിയുള്ള ചർച്ചകളും നടന്നതായി വാർത്തകൾ പുറത്തു വന്നു. അതിന് പിന്നാലെയാണ് സി പി എം അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയാകുമോ എന്ന ഭയം രാജേന്ദ്രൻ തന്നെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പാർട്ടിയിൽ നിന്ന് അക്രമം ഉണ്ടാകുമെന്ന് പാർട്ടി നേതാക്കൾ തന്നെ പറയുമ്പോൾ അതിന്റെ ഗൗരവം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വലിയ ഗൂഢാലോചനയിലൂടെയാണ് ടി പിയെ ഇല്ലാതാക്കിയത്. അതുപോലെ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടതുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ രാജേന്ദ്രനൊപ്പം നിൽക്കുന്നവർ എന്ന് കരുതുന്നവർക്കെതിരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ കോരണ്ടിക്കാവ് കോരടിക്കാട് മണികണ്ഠന്റെ വീട്ടിലെത്തിയ സി പി എം ഗുണ്ടകൾ അക്രമം നടത്തുകയും മകൾ മതീശ്വരിയുടെ കൈ തല്ലി ഒടിക്കുകയും വരെ ചെയ്തു. സി പി എം തന്നോട് ഉപദ്രവിക്കൽ നയം തുടരുകയാണ്. ഇതിൽ നിന്നും രക്ഷ നേടാൻ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നതെന്നും അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും എസ് രാജേന്ദ്രൻ തന്നെ പറയുകയാണ്. സി പി എമ്മിൽ നിന്ന് തനിക്കുണ്ടായ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല ഇതുവരെയും. തിരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിനിറങ്ങാൻ ആരും ആവശ്യപ്പെട്ടില്ലെന്നും താനില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ചിന്തയാണ് സി പി എമ്മിലുള്ളതെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞു. തന്നെ ഉപദ്രവിക്കരുതെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടും ചില നേതാക്കൾ അതൊന്നും വകവെക്കുന്നില്ല. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്ന സർക്കാർ തന്റെയും ഭാര്യയുടെയും പേരിൽ കേസുണ്ടാക്കി. സ്വന്തം മക്കളെയും ഭാര്യയെയും പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ജീവിതം എന്ത് ജീവിതമാണ്? തനിക്കൊപ്പമുള്ളവരുടെ സംരക്ഷണമാണ് പ്രധാനം, രാജേന്ദ്രൻ പറയുന്നു. ബി ജെ പി നേതൃസംഘം ഞായറാഴ്ച മൂന്നാറിലെത്തി സി പി എം അക്രമത്തിനിരയായവരെ സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്.
ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇ പി എ പോലെ തന്നെ രാജേന്ദ്രനെയും പാർട്ടി തള്ളി നിർത്തിയിരുന്നു. എന്നാൽ പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച അനവസരത്തിലാണെന്നും സി പി എം നേതൃത്വത്തോട് ക്ഷമ ചോദിച്ചെന്നും എസ് രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. ജാവദേക്കർ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചെങ്കിലും ഇല്ലെന്നറിയിച്ചു. പക്ഷേ സി പി എം അംഗത്വം പുതുക്കില്ല. രാജേന്ദ്രന് പാർട്ടി കൂച്ചുവിലങ്ങിടില്ലെന്ന് സി പി എം ജില്ലാ നേതൃത്വം നേരത്തെ പറഞ്ഞിരുന്നു. പ്രകാശ് ജാവദേക്കറെ കണ്ടത് ബന്ധുവിന്റെ വിവാഹം ക്ഷണിക്കാനാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും ബി ജെ പി നേതൃത്വവുമായി ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. അതിന് പിന്നാലെയാണ് രാജേന്ദ്രനെ ഇല്ലാതാക്കാനും ആക്രമിക്കാനുമുള്ള ശ്രമങ്ങളും ഗൂഢാലോചനകളും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്.